സ്വാമിയേ ശരണമയ്യപ്പ. അയ്യപ്പ സ്വാമിയെ ദർശനം നടത്താൻ എല്ലാ വർഷങ്ങളിലും പതിവുള്ളതുപോലെ ഈ വർഷവും ഒരു മണ്ഡലകാലം വ്രതമനുഷ്ഠിച്ച് വൃശ്ചിക പുലരിയിൽ ഭഗവാനെ ദർശിക്കാനായി തലേ ദിവസം യാത്ര പുറപ്പെട്ടു. യാത്ര കഠിനമാണെന്നറിയാം, ആ കയറ്റവും കയറാനും ബുദ്ധിമുട്ടാണെന്നറിയാം. എങ്കിലും ഭഗവാനെ ഒരു നോക്ക് കാണുക എന്ന ആ വലിയ ആഗ്രഹത്തിന് മുമ്പിൽ ഈ തടസ്സങ്ങളൊന്നും ഒരു പ്രശ്നമല്ല തന്നെ. പക്ഷേ കല്ലും മുള്ളും കാലുക്ക് മെത്ത എന്നാണല്ലോ നമ്മൾ പറയുക. ഇത്തവണ ശബരിമല യാത്രയിൽ ഈ കല്ലും മുള്ളും എല്ലാം വാരി വിതറിയിരിക്കുന്നത് നമ്മുടെ സർക്കാരാണ്. ആദ്യത്തെ കല്ല് കൊണ്ടത് നിലയ്ക്കൽ വെച്ചാണ്. നിലയ്ക്കലെത്തിയപ്പോൾ വാഹനത്തെ പോലീസുകാർ നിരന്നു നിന്ന് തടഞ്ഞു. ഗ്ലാസ് താത്തിയിട്ട് ഡ്രൈവർ പറഞ്ഞു, പമ്പയിൽ പാർക്കിംഗ് ഹൈക്കോടതി അനുവദിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അയാളെ പോലീസുകാരൻ ചൂഴ്ന്നൊന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, പാർക്കിംഗ് ഒക്കെ ഉണ്ട്, പക്ഷെ അതിനുള്ള സൗകര്യം അവിടെ ഇല്ല, അവിടെ പാർക്കിംഗ് ഫുള്ളാണ്, വേണമെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്തിട്ട് പൊയ്ക്കോളൂ. അപ്പോൾ ഞാൻ ഗ്ലാസ് താഴ്ത്തി. എന്നെ കണ്ടപ്പോൾ ഒന്ന് ഒന്ന് ചുരുങ്ങി. എങ്കിലും ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, ഡ്രൈവറുണ്ടല്ലോ, ഞാൻ അവിടെ പോയിട്ട് പാർക്കിംഗ് ഇല്ലെങ്കിൽ വണ്ടി തിരിച്ചിങ്ങി വിട്ടേക്കാം. ആയിക്കോട്ടെ, ഒരു പാതി മനസ്സോടുകൂടി. അപ്പോൾ അവിടെ തൊട്ട് തുടങ്ങുന്നു ട്രാൻസ്പോർട്ടുകാരുമായി ചേർന്നിട്ട് അയ്യപ്പന്മാരെ കൊള്ളയടിക്കാൻ. വണ്ടി പാർക്ക് ചെയ്യിക്കണം, അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ട്രാൻസ്പോർട്ട് ബസ് കുത്തി കയറ്റി വിട്ട് അവരെ കഴുത്തറക്കണം, ഇതാണ് ഉദ്ദേശം. അതിന് പോലീസുകാരും കൂട്ടു നിൽക്കുന്നു. നേരെ പമ്പയിലെത്തി. പമ്പയിലെത്തിയപ്പോൾ അവിടെ വാഹനങ്ങൾ വളരെ കുറവ്, അധികം വാഹനങ്ങളൊന്നും പാർക്ക് ചെയ്തിട്ടില്ല. പക്ഷെ കാണുന്ന വാഹനങ്ങളോ നിരത്തി റോഡ് നീളെ പോലീസ് വാഹനങ്ങളാണ്. പോലീസിൻ്റെ വലിയ ബസ്സുകളാണ് അവിടെ. പോലീസുകാർ അവിടെ ഡ്യൂട്ടിക്ക് വന്ന് ബസ്സുകൾ അവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ പോലീസുകാർ അവിടെ കൊണ്ട് ഇറക്കിയിട്ട് ഈ ബസ്സുകൾ എന്തുകൊണ്ട് നിലയ്ക്കൽ കൊണ്ട് പാർക്ക് ചെയ്യുന്നില്ല? അപ്പോൾ അത്യാവശ്യത്തിന് അവിടെ ഡ്യൂട്ടിക്ക് വേണ്ടി, അല്ലെങ്കിൽ അവിടെ പൈലറ്റ് പോകാനോ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഒന്നോ രണ്ടോ മൂന്നോ നാലോ ജീപ്പുകൾ അവിടെ ഇട്ടിട്ട് ബാക്കി വാഹനങ്ങൾ അവർക്ക് നിലയ്ക്കൽ കൊണ്ട് പാർക്ക് ചെയ്താൽ എന്താ? ഈ വാഹനങ്ങളെല്ലാം റോഡിൽ നിരത്തിയിട്ടിരിക്കുകയാണ്. അയ്യപ്പന്മാർക്ക് വരാനോ പോകാനോ ഒക്കെ ബുദ്ധിമുട്ടാണ്. ശരി, ആ കടമ്പ കടന്നു. അവിടുന്ന് നേരെ പാലം കടന്ന് പമ്പാ നദിയുടെ തീരത്ത്, അതായത് ഗണപതി അമ്പലത്തിൻ്റെ താഴത്തെ ആ മൈതാനത്തേക്ക് എത്തി. അവിടെ അയ്യപ്പന്മാരെ നല്ല പൊരി വെയിലത്ത് പൊരിച്ചെടുക്കുകയാണ്. പണ്ട് മെരിലാൻഡുകാർ അവിടെ ഒരു വലിയ നടപ്പന്തൽ അവരുടെ സീരിയലിൻ്റെ വിജയത്തിൽ നിന്ന് ചെയ്തിരുന്നു. നിർഭാഗ്യവശാൽ നമ്മുടെ പ്രളയത്തിൽ അതെല്ലാം ജലം കൊണ്ടുപോയി. അതിനുശേഷം വർഷം ആറ് കഴിഞ്ഞു. ഇതുവരെ ദേവസ്വം ബോർഡിന് ഇത്രയും കോടിക്കണക്കിന് വരുമാനമുള്ള ദേവസ്വം ബോർഡിന് ഭക്തരുടെ സൗകര്യത്തിന് വേണ്ടി അവിടെ ഒരു നടപ്പന്തൽ ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ എവിടെയൊക്കെ ഒന്ന് രണ്ട് പ്ലാസ്റ്റിക് ഷീറ്റ് കെട്ടിയതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. അതിൽ എത്ര പേർക്ക് കൊള്ളാൻ പറ്റും? എത്ര പേർക്ക് അവിടെ വിരിവയ്ക്കാൻ പറ്റും? പോട്ടെ, അത് കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് പോകുന്നു. പോയി രണ്ട് വഴി തിരിയുന്നു, പരമ്പരാഗത പാതയും സ്വാമി അയ്യപ്പൻ റോഡും. സ്വാമി അയ്യപ്പൻ റോഡെന്ന് പറയുന്നത് പണ്ട് സ്വാമി അയ്യപ്പൻ സിനിമ കിട്ടിയ ആ സിനിമയുടെ ലാഭത്തിൽ നിന്നും മെല്ലാൻ സുബ്രഹ്മണ്യ മുതലാളി ശബരിമല അയ്യപ്പന്മാർക്ക് വേണ്ടി പണിത് കൊടുത്തതാണ്. ഈ രണ്ട് വഴി തിരിയുന്നിടത്തും പോലീസുകാർ നിരന്നു നിൽക്കുന്നു. അപ്പോൾ ഞാനും ആലോചിച്ചു, കാരണം ഈ പരമ്പരാഗത പാത വഴി പോയി കഴിഞ്ഞാൽ അവിടെയാണ് അപ്പാച്ചിമേടും അത് കഴിഞ്ഞ് ശരംകുത്തിയും അതുപോലെ തന്നെ ശബരിമേടും ഒക്കെ. പക്ഷേ ഇപ്പോൾ അതുവഴി കയറുക എന്ന് പറഞ്ഞാൽ സാധാരണ ഒരാൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കാര്യം അത്ര അപ്രയോഗികമായിട്ടാണ് അവിടുത്തെ വഴി നിർമ്മിച്ചിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടിയ പണം വളരെ മോശമായ രീതിയിൽ പാത നിർമ്മിച്ചത് കാരണം ഓരോരുത്തർക്ക് ചവിട്ടി കയറാൻ ബുദ്ധിമുട്ട്. അത്ര ഹൈറ്റിലാണ് ഓരോ സ്റ്റെപ്പും. ആ സ്റ്റെപ്പ് ചവിട്ടി കയറാൻ ഒരുവിധം പ്രായമുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇനി മഴയും കൂടെ പെയ്ത് കിടക്കുകയാണെങ്കിലോ, നിർഭാഗ്യവശാൽ ഞങ്ങളവിടെ ചെന്നപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്ത് കിടന്നാൽ തെന്നിയടിച്ച് താഴെ വീഴുമെന്ന് ഉറപ്പ്. അപ്പോൾ എന്തിനാ ആവശ്യമില്ലാത്ത ഒരു റിസ്ക് എടുക്കണ്ട, സ്വാമി അയ്യപ്പൻ റോഡ് വഴി പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ പോലീസുകാർ തടയുന്നു, പറ്റില്ല, ഇതുവഴി പോകണം. ഞാൻ പറഞ്ഞു, ഞങ്ങളെപ്പോലെ കൂടെ ഉള്ളവരെല്ലാം പ്രായമുള്ളവരാണ്, ഞങ്ങൾക്ക് ഈ വഴി പോകാൻ ബുദ്ധിമുട്ടാണ്, സ്ഥിരം ഞങ്ങൾ സ്വാമി അയ്യപ്പൻ വഴി വഴിയാണ് പോകുന്നത്. അല്ലല്ല, അതൊരു വിടണ്ട എന്നാണ് ഉത്തരവ്. ഞാൻ പറഞ്ഞു, ആരുടെ ഉത്തരവാ, ഏത് ഏമാൻ്റെ ഉത്തരവാന്ന് ചോദിച്ചു. അപ്പോൾ അത് കേട്ടപ്പോൾ പുള്ളി ഒന്ന് ഒന്ന് ഇതായി, ആ അല്ലല്ല, അങ്ങനെ നിങ്ങൾക്ക് നടന്നു പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതിനല്ലേ ഡോളി ഇരിക്കുന്നത്, അവിടെ ഡോളി കയറി പൊയ്ക്കൂടെ. നോക്കിയപ്പോൾ കുറേ ഡോളിക്കാരവിടെ ഈ എരയെ വിഴുങ്ങാൻ പാമ്പ് വാ പൊളിച്ചിരിക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഡോളി എന്ന് പറയുന്നത് എന്തിനാണ്? അയ്യപ്പനെ കാണാൻ ആഗ്രഹിച്ച് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അയ്യപ്പനെ ഒന്ന് കാണണം. പക്ഷേ ആരോഗ്യപരമായ കാരണങ്ങളാൽ മല കയറാൻ കഴിയില്ല. ഒരു പ്രാവശ്യം കാണാൻ വേണ്ടി ആഗ്രഹിച്ച് വരുന്നവർക്ക് അവർക്ക് വേണ്ടി സൗകര്യം ഒരുക്കാനാണ് ഈ ഡോളി. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ആൾക്കാരെ ചുമന്നു കൊണ്ടുപോകാന്ന് പറയുന്ന പാവമല്ലേ? ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ നാല് പേര് നമ്മളെ ചുമക്കത്തുള്ളൂ. അത് നമ്മുടെ ജീവൻ പോയതിനു ശേഷമാണ്. അവിടെ ഈ ആൾക്കാരെ ഈ ഡോളിക്കാർ ചുമന്ന് മോളിൽ കയറ്റുകയാണ്. രസം അതല്ല, ഞാൻ അങ്ങോട്ട് പോ അങ്ങോട്ട് പോകുമ്പോൾ കുറേ പേര് ഡോളി തിരിച്ചിറങ്ങി വരുന്നു. പിറ്റേ ദിവസം തിരിച്ചിറങ്ങി വന്നപ്പോൾ അങ്ങോട്ട് കയറി പോകുന്നു. ഇവരെല്ലാം ഡോളിയിൽ നിന്ന് കാലുമേ കാലൊക്കെ വെച്ച് മൊബൈലിൽ സംസാരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മൊബൈലിൽ സിനിമ കണ്ടുകൊണ്ടൊക്കെ കയറി വരികയാണ്. ആലോചിച്ച് നോക്കിയേ, ഇത് ഡോളിയിലുള്ള യാത്രയാണോ അതോ ജോളിയായിട്ടുള്ള യാത്രയാണോ? ഇതൊരു തീർത്ഥാടനമല്ലേ? അതിൻ്റെ ഒരു മാനം നമ്മൾ മനസ്സിലാക്കണ്ടേ? പോട്ടെ, അങ്ങനെ എങ്ങനെയോ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഒരു എന്താ പറയുക ഒരു ഔദാര്യത്തിൽ സ്വാമി അയ്യപ്പൻ റോഡ് വഴി മുന്നോട്ട് പോയി. മുന്നോട്ട് പോയപ്പോഴെന്താ, ഈ ഡോളിക്കാരെ തട്ടിയിട്ട് നടക്കാൻ പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി വരുന്ന കയറി പോകുന്ന അയ്യപ്പന്മാരെ പിടിച്ച് തള്ളുകയാണ് ഡോളിക്കാർ. വല്ലവരും ചെന്ന് വീണാൽ നേരെ ഉരുണ്ട് താഴേക്ക് പോകും. അത്ര സ്റ്റീപ്പായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് അവിടെ. ഒരു ദാക്ഷിണ്യവുമില്ലാതെ തള്ളി മാറ്റുകയാണ്. കൂട്ടത്തിൽ മിനിറ്റ് മിനിറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാക്ടറുകൾ തുരുതുരാ സഞ്ചരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ട്രാക്ടറുകൾക്ക് ഒരു സമയപരിധി വെച്ചുകൂടെ? ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ ട്രാക്ടർ പോകാവൂ. ഇത് ഇരുപത്തിനാല് മണിക്കൂറും ട്രാക്ടറും ഡോളിയും, ഇതിനിടയ്ക്ക് അല സൈറൺ മുഴക്കിക്കൊണ്ട് വനം വകുപ്പിൻ്റെ ഒരു എമർജൻസി ജീപ്പും. ഞാൻ തിരിച്ചു വന്നപ്പോൾ താഴെ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു എമർജൻസി മുകളിലുണ്ടായില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു ചില വി ഐ പിമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ വേണ്ടി ഈ എമർജൻസി ലൈറ്റ് വിട്ട് അലാറം വിട്ട് പോകുന്നതാണോ എന്ന് പോലും സംശയിക്കുന്നുണ്ട്. എന്തോ അതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പോട്ടെ, അങ്ങനെ എങ്ങനെയോ അവിടെ എത്തി. പതിനെട്ടാം പടിക്ക് താഴെ എത്തി. ഭഗവാന്റെ അനുഗ്രഹത്താൽ പതിനെട്ടാം പടി കയറി മുകളിലെത്തി അയ്യപ്പസ്വാമിയെ ദർശനം നടത്തി. താമസിക്കാൻ ദേവസ്വം ബോർഡിൻ്റെ ഔദാര്യത്തിൽ ശബരിയിലാണ്, ശബരി ഗസ്റ്റ് ഹൗസിലാണ് റൂം അറേഞ്ച് ചെയ്തിരുന്നത്. അവിടെ ചെന്നു റൂമെടുത്തു. എന്തൊരു കൊള്ളയാണെന്നറിയാമോ? പാവപ്പെട്ട അയ്യപ്പന്മാർ വരുന്നു, ഒരു സൗകര്യവുമില്ലാത്ത ഒരു മുറി. ഇത്രയും തണുപ്പ്, പ്രായമുള്ള ആൾക്കാരുണ്ടെങ്കിലും ചൂടുവെള്ളം പോലും ഇല്ല. പച്ചവെള്ളത്തിൽ, അത് നല്ല തണുത്ത പച്ചവെള്ളത്തിൽ കുളിക്കണം. പോട്ടെ, അതെല്ലാം നമുക്ക് ഭഗവാനെ കാണാൻ വരുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കോംപ്രമൈസ് ചെയ്യണം, അതെല്ലാം സമ്മതിക്കാം. പക്ഷേ ആ മുറിക്ക് ചാർജ് ചെയ്യുന്നതോ രണ്ടായിരം രൂപ. ആലോചിച്ച് നോക്കി, അതൊരു പിൽഗ്രീം സെന്ററാണ്. ഞാൻ മൂകാംബിയെ പോയി താമസിച്ചിട്ടുണ്ട്. അവിടെ ഇതേ സൗകര്യമുള്ള ചൂടുവെള്ളം ഉൾപ്പെടെയുള്ള റൂമിന് എഴുന്നൂറോ എണ്ണൂറോ രൂപയാണ് അവിടുത്തെ ഗസ്റ്റ് ഹൗസ് ചാർജ് ചെയ്യുന്നത്. അവിടെ ആ സ്ഥലത്താണ് ഇവിടെ രണ്ടായിരം രൂപ. മാത്രമല്ല, ഈ ഗസ്റ്റ് ഹൗസ് പണിഞ്ഞു കൊടുത്തതും ഇവിടുത്തെ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതും മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്തതും എല്ലാം പുറത്തെ ആൾക്കാർ അവരുടെ സംഭാവനയായിട്ടാണ്. സർക്കാർ പൈസ മുടക്കിയിട്ടല്ല അതൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്നിട്ട് അയ്യപ്പന്മാരെ കഴുത്തറുത്ത് പൈസ വാങ്ങിക്കുന്നു, രണ്ടായിരം രൂപ ഒരു മുറിക്ക്. പോട്ടെ, അതും സഹിക്കാം. അത് കഴിഞ്ഞ് അവിടെ റൂമെല്ലാം എടുത്ത് ഭക്ഷണം എന്തെങ്കിലും കഴിക്കാം എന്ന് താഴെ വന്നപ്പോൾ ഗസ്റ്റ് ഹൗസിൻ്റെ താഴെ പണ്ട് മുതലേ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇപ്പോൾ അതിൻ്റെ പേര് ഗണേഷ് ഭവൻ. ആയിക്കോട്ടെ, എന്തായാലും അവിടെ ചെന്നു. ഭക്ഷണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ ശരിയല്ല. അവർ പറയുന്നത് ഇവിടെ പൊറോട്ട മാത്രമേ ഉള്ളൂ, പൊറോട്ട മാത്രമേ ഉള്ളൂ. സാധാരണ ശബരിമലയിൽ പോയി കഴിഞ്ഞാൽ രാത്രി ഇത്തിരി കഞ്ഞിയോ പയറോ അല്ലെങ്കിൽ പുഴുക്കോ അതൊക്കെയാണ് പതിവ്. പോട്ടെ, ദോശയുണ്ടെങ്കിൽ ദോശ കഴിക്കാം. ദോശയില്ല, കഞ്ഞിയില്ല, പൊറോട്ടയുണ്ട്, കടലയുണ്ട്, വേണമെങ്കിൽ കഴിച്ചിട്ട് പോടാ. ഇതാണ് ആറ്റിറ്റ്യൂഡ്. എന്ത് ചെയ്യാം, ഇത്രയും മലയും കയറി വന്നതാണ്, നല്ല വിശപ്പുമുണ്ട്. ശരി ആയിക്കോട്ടെ, അത് വാങ്ങിച്ചു കഴിച്ചു. വഹയ്ക്ക് കൊള്ളാത്ത പൊറോട്ട. ഇനി അതിനകത്ത് സാധാരണ നമ്മൾ മറ്റു ഹോട്ടലുകളിലൊക്കെ പൊറോട്ട അടിക്കുമ്പോൾ മുട്ട ചേർത്താണ് അടിക്കുന്നത്. ശബരിമല സന്നിധാനത്ത് അതില്ല എന്ന് വിശ്വസിക്കാം, എങ്കിലും നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാനും കഴിയില്ല. കാരണം അതിൻ്റെ ഉടമസ്ഥൻ്റെ പേര് കേട്ടപ്പോൾ പൂർണ്ണമായും നമുക്കത് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. പോട്ടെ, എന്തായാലും ഗണേശ ഭഗവാന്റെ പേര് മറ്റുള്ളവരെടുത്തുകൊണ്ട് പോയിരിക്കുന്നു, ആയിക്കോട്ടെ, അതും സഹിക്കാം. ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഭഗവാനെ ദർശനം നടത്തി. അവിടെ നോക്കുമ്പോൾ കയറി പോകുമ്പോൾ കാണുന്നത് എന്താ? അയ്യപ്പന്മാർ. അതായത് നട തുറന്നിട്ടില്ല. നട തുറക്കുന്ന വൈകുന്നേരം അഞ്ചു മണിക്കാണ്. നട തുറന്നിട്ടില്ല, പൂജകൾ തുടങ്ങിയിട്ടില്ല. പൂജകൾ തുടങ്ങുന്ന വൃശ്ചികം ഒന്നിനാണ്. തലേ ദിവസം ആൾക്കാർ കയറി മലയിൽ പോയിട്ട് തിരിച്ചിറങ്ങി വരികയാണ് അയ്യപ്പന്മാർ. ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വരുന്ന അയ്യപ്പന്മാർ കെട്ടുകണക്കിന് അരവണയും അപ്പവുമാണ് കെട്ടി താഴേക്ക് കൊണ്ടുവരുന്നത്. സത്യം പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്. കാര്യം ക്ഷേത്രം തുറന്നിട്ടില്ല. അഥവാ ഇനി വൈകുന്നേരം അഞ്ചു മണിക്ക് നട തുറന്നാൽ തന്നെയും അവിടെ പൂജകളൊന്നും തലേ ദിവസം പതിവില്ല. പിറ്റേ ദിവസം വൃശ്ചികം ഒന്ന് മുതലേ പൂജകൾ ആരംഭിക്കൂ. പൂജകൾ ആരംഭിച്ചാലേ നേദ്യങ്ങളുള്ളൂ. നേദ്യം ചെയ്യാത്ത ഈ അരവണയും അപ്പവുമാണ് പാവപ്പെട്ട അയ്യപ്പന്മാർ കെട്ടി പ്രസാദമായിട്ട് വീട്ടിൽ കൊണ്ടുപോകുന്നത്. പതിനെട്ടാം പടി പോലും കാണാത്ത, അയ്യപ്പസ്വാമി കണ്ടിട്ട് പോലുമില്ലാത്ത വെറും ഫാക്ടറി ഉൽപ്പന്നമാണ് ഈ അരവണയും അപ്പവും എന്നറിയാതെ പാവപ്പെട്ട അയ്യപ്പന്മാർ ഇതിനെ വാങ്ങിച്ച് ഭഗവാന്റെ പ്രസാദമല്ലേ എന്ന് കരുതി സൂക്ഷിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കിയേ. എങ്ങനെയെല്ലാം അയ്യപ്പന്മാരെ കൊള്ളയടിക്കാം, എങ്ങനെയെല്ലാം അയ്യപ്പന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാം, ഏതെല്ലാം രീതിയിൽ അയ്യപ്പന്മാരുടെ പൈസ ചൂഷണം ചെയ്യാമെന്ന് മാത്രം ചിന്തിക്കുന്ന, അതിനെപ്പറ്റി ഗവേഷണം നടത്തുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റായി ദേവസ്വം ബോർഡ് അധപ്പതിച്ചിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ദേവസ്വം ബോർഡുകാരോട് എനിക്ക് സഹതാപമാണുള്ളത്. കാരണം ഈ ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആരംഭിച്ചപ്പോൾ ആദ്യത്തെ പ്രസിഡന്റായിരുന്ന ആളെന്ന് പറയുന്നത് മഹാ മഹത് മഹാന മഹാനായ ദേവസ്വം ബോർഡ് ആരംഭിച്ചപ്പോൾ ആദ്യത്തെ പ്രസിഡന്റായിരുന്നത് ഭാരതകേസരി മഹാനായ മന്നത്ത് പത്മനാഭനായിരുന്നു. ആർ ശങ്കറും അന്ന് അതിലൊരു മെമ്പറായിരുന്നു. അത്ര മഹാന്മാരിരുന്ന സ്ഥലത്താണ് ഇന്ന് പാർട്ടികളുടെ ഏറാൻ മൂളികളായ ആൾക്കാരെ പിടിച്ച് നിയമിക്കുന്നത്. കഷ്ടം തന്നെ. സത്യം പറഞ്ഞാൽ സ്വയംഭരണാവകാശമുള്ള ഒരു പ്രസ്ഥാനമാണ് ദേവസ്വം ബോർഡ്. അത് അവർ സ്വന്തമായിട്ട് തീരുമാനമെടുക്കാം. സർക്കാരിനകത്ത് ഒരു കാര്യവുമില്ല. അതുപോലെ ദേവസ്വം മന്ത്രി, ദേവസ്വം മന്ത്രി എന്ന് പറയുന്ന വെറും ആലങ്കാരികമായ പദവിയാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ ദേവസ്വം മന്ത്രി വൃശ്ചികം തലേ ദിവസം ശബരിമലയിലുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹമുണ്ട്, ദേവസ്വം മന്ത്രി ഗസ്റ്റ് ഹൗസിലുണ്ട് എന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ, അദ്ദേഹം ദർശനം നടത്തിയോ? ഏയ്, അത് അദ്ദേഹത്തിന് നിഷിദ്ധമാണ്. ആലോചിച്ച് നോക്കിയേ, ശബരിമല മല കയറി, എനിക്കൊന്ന് അദ്ദേഹമൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ എമർജൻസി ലൈറ്റ് വിട്ട് സൈറണ് മുഴക്കി ഈ മറ്റേ വനം വകുപ്പിന്റെ ജീപ്പിലൊക്കെ പാഞ്ഞത്. അറിഞ്ഞുകൂടാ നമുക്ക്. അത് എമർജൻസി, അത് ആർക്കെങ്കിലും രോഗം വന്നാലോ അത്യാസന്ന നില വന്നാലോ കൊണ്ടുപോകേണ്ടതാണ്. അതിനകത്തായിരിക്കും ഇയാൾ കയറിപ്പോയത്, എനിക്കറിയില്ല. അതിനെപ്പറ്റി എനിക്ക് വ്യക്തമായിട്ട് അറിയാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. എന്തായാലും ദേവസ്വം മന്ത്രി അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പതിനെട്ടാം പടിയുടെ ഭാഗത്തേക്ക് പോലും പോയില്ല, അയ്യപ്പസ്വാമി ദർശനം നടത്തിയില്ല. പിന്നെ എന്തിനാണാവോ എന്തോ ഈ മല കയറി അവിടെ വന്നത്? എന്ത് കാണാനാണോ എന്തോ? ഈ അയ്യപ്പന്മാരുടെ സൗഖ്യം അന്വേഷിക്കാനാണോ, ക്ഷേമം അന്വേഷിക്കാനാണോ? അയ്യോ, കഷ്ടം. എന്താണാവോ അദ്ദേഹത്തിന് അയ്യപ്പന്മാരോടുള്ള സ്നേഹം, അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയോടുള്ള ഭക്തി, അറിയില്ല. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് ദർശനമെല്ലാം കഴിഞ്ഞ് അവിടെ ഈ പറഞ്ഞ അയ്യപ്പന്മാരെ ഒരു രീതിയിലുള്ള സൗകര്യങ്ങളും അവിടെ ഇല്ല. വിരിവയ്ക്കാൻ സൗകര്യമില്ല, അവിടെ നടപ്പന്തലിൽ സൗകര്യമില്ല. പോട്ടെ, അല്പം വെള്ളം, കുടിവെള്ളം കുടിക്കാന്ന് ചോദിച്ചാൽ അതിനുള്ള സൗകര്യം പോലുമില്ല. ഈ പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ മിനറൽ വാട്ടർ നിരോധിച്ചിരിക്കുന്നു, നല്ല കാര്യം, സമ്മതിക്കാം. പക്ഷേ അവിടെ ഈ മിനറൽ വാട്ടറിന്റെ കുറച്ച് കിയോസ്കെങ്കിലും വെച്ചുകൂടെ? ഞാൻ കയറി വരുന്ന വഴിക്ക് ഈ കുടിവെള്ളം, അതായത് ചുക്കുവെള്ളം കൊടുക്കാൻ കുറേ പേര് ഇരിപ്പുണ്ട്. അവരൊരു ഭാവം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചുക്കുവെള്ളം ചോദിച്ചാൽ ആ ചൂടുവെള്ളം എടുത്ത് നമ്മുടെ മുഖത്തേക്ക് ഒഴിക്കും. അതാണ് അവരുടെ അവസ്ഥ. ഞാൻ ചോദിക്കട്ടെ, ഒരു ക്ഷേത്രത്തിൽ ഭക്തർ വരുന്നു. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഭക്തർ മാത്രമല്ല, അവർ ഓരോരുത്തരും അയ്യപ്പന്മാരാണ്. അയ്യപ്പന്മാരായുമാണ് അവരവിടെ വരുന്നത്, അയ്യപ്പന്മാരായി മാറിയാണ് അവരവിടെ വരുന്നത്. അങ്ങനെ വരുമ്പോൾ ആ അയ്യപ്പന്മാരോട് ഒരു സ്നേഹം, ഭക്തി എല്ലാവർക്കും വേണ്ടേ? പണ്ടൊക്കെ നമ്മൾ ശബരിമലയിൽ പോകുമ്പോൾ കാണുന്നത് ഈ പോലീസുകാരായാലും മറ്റുള്ള എല്ലാവരും എല്ലാവരും അയ്യപ്പന്മാരാണ്. അവർ രാവിലെ കുളിച്ച് കുറിയൊക്കെ ഇട്ട് ആ കാക്കിക്ക് മുകളിൽ ഒരു കറുത്ത തോർത്ത് വിട്ടാണ് അവർ ഡ്യൂട്ടി ചെയ്യുന്നത്. ചെരുപ്പിടാറില്ല. ഇത്തവണ ഞാൻ കണ്ടപ്പം പതിനെട്ടാം പടിക്ക് താഴെ വരെ ചെരുപ്പിട്ട് ഷൂ ഇട്ടാണ് ആൾക്കാർ നിൽക്കുന്നത്. ഒരാളിന് പോലും നെറ്റിയിലൊരു കുറി കണ്ടില്ല. സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി. അത് അത് എത്രത്തോളം അപ്പോൾ അവർക്ക് അയ്യപ്പന്മാരോട് താല്പര്യമുണ്ട്, അയ്യപ്പസ്വാമിയോട് ഭക്തിയുണ്ടെന്നുള്ളത് നമുക്കറിയാം. എന്തിനാ ഇതൊക്കെ തന്നെയാണ് കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായ പ്രശ്നം. ഇനിയെങ്കിലും ദേവസ്വം ബോർഡൊന്ന് ചിന്തിക്കൂ. ഈ ഭക്തരായ ആൾക്കാരെ മാത്രം ഡ്യൂട്ടിക്കിടൂ. നിങ്ങളൊരു അവർക്കൊരു ഇത് കൊടുക്കൂ, കൊടുത്തിട്ട് പറയൂ, ശബരിമലയെ വിശ്വസിക്കുന്ന, അയ്യപ്പസ്വാമിയെ വിശ്വസിക്കുന്ന, വ്രതമെടുക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രം ഡ്യൂട്ടി കൊടുക്കൂ. എന്തിനാ ഇത് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇത് നാളെ വലിയ പ്രശ്നത്തിലേക്ക് പോകും. നിങ്ങൾ വിചാരിക്കുന്ന അപ്പുറത്തേക്ക് ഇത് പോകും. ഈ സീസണിലും അയ്യപ്പന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ ഹിന്ദു ജനത, ഒരിക്കൽ ഓർമ്മയുണ്ടല്ലോ, രണ്ടായിരത്തി പതിനെട്ടിൽ സ്ത്രീ പ്രവേശ പ്രശ്നം വന്നപ്പോൾ ആബാലവൃദ്ധം ജനങ്ങളും തെരുവിലേക്ക് ഇറങ്ങിയത്. ആ ജനങ്ങൾ ഇപ്പോഴും കേരളത്തിൽ തന്നെ ഉണ്ട് എന്നുള്ള ദേവസ്വം ബോർഡും സർക്കാരും മറക്കാതിരിക്കുക. ഇനി അവരെ വീണ്ടും തെരുവിലിറങ്ങാൻ ദയവ് ചെയ്ത് പ്രേരിപ്പിക്കാതിരിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഭഗവാന്റെ ക്ഷേത്രം ലോകത്ത് ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ ഒരു സീസണിൽ എത്തിച്ചേരുന്ന ഈ മഹത് സന്നിധിയെ നശിപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുക. നിങ്ങളല്ല, നിങ്ങളുടെ പത്ത് തലമുറ വിചാരിച്ചാൽ പോലും ഭഗവാന്റെ ചൈതന്യത്തെയോ ആ ക്ഷേത്രത്തെയോ നിങ്ങൾക്ക് നശിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഓരോ നിമിഷവും നിങ്ങൾ നശിച്ചുകൊണ്ടിരിക്കും. സ്റ്റെപ്പ് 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 താഴോട്ട് വന്നുകൊണ്ടിരിക്കും. എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്? ഭഗവാൻ അവിടെ ഇരിക്കട്ടെ. ഭഗവാനെ കാണാൻ പോകുന്ന ഭക്തർക്ക് നിങ്ങളാൽ കഴിയുന്ന സൗകര്യം ഒരുക്കി കൊടുത്ത് അവർക്ക് ദർശന സൗഭാഗ്യം കൊടുക്കുക. ഈ കുടിവെള്ളമെങ്കിലും അവിടെ കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യുക. ഈ ഹോട്ടലുകളുടെ കൊള്ള പിടിച്ചുപറി അത് അവസാനിപ്പിക്കാൻ ശ്രമിക്കുക.
കഞ്ഞിയും പയറും കൊടുത്താൽ എന്താ കുഴപ്പം? അല്ലെങ്കിൽ ഒരു ദോശ കൊടുത്താൽ കുഴപ്പം എന്താ? ഈ പൊറോട്ട പോലെയുള്ള സാധനങ്ങൾ എന്തിനാ ഈ സന്നിധാനത്ത് കൊണ്ടുവന്ന് അടിച്ച് നിർത്തുന്നത്? അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കൂ. എല്ലാ രീതിയിലും ഞാൻ ദേവസ്വം ബോർഡിനോട് താണ് വീണപേക്ഷിക്കുന്നു, ഭക്തരെ പരീക്ഷിക്കരുതേ. അതുവഴി ഹൈന്ദവ സംഘടനകളെയും ഹിന്ദു സമാജത്തെയും പരീക്ഷിക്കരുതേ. അവർക്ക് വേണ്ട എല്ലാ സൗകര്യവും ഒരുക്കി നല്ലൊരു മണ്ഡലകാലം എല്ലാവർക്കും വേണ്ടി ഒരുക്കാൻ ദേവസ്വം ബോർഡിന് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അയ്യപ്പസ്വാമി അതിനെ അനുഗ്രഹിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും എല്ലാവർക്കും ഒരു നല്ല മണ്ഡലകാലം നേരുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദചിത്തൻ അയ്യൻ അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ.